ഹായ്, ഞാൻ രാജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പാണ്. ഏകദേശം ഒരു 9 വർഷത്തോളമായി ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ട്. ഇപ്പോൾ ഒരു പ്ലാന്റ് നട്ട് ഒരു 1.5-2 വർഷത്തിനകത്ത് തന്നെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സീസണിൽ തന്നെ ഏകദേശം ഒരു 10-12 കിലോ അടുത്ത് ഡ്രാഗൺ ഫ്രൂട്ടുകൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ ഷോപ്പിൽ ചെന്ന് 1 കിലോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയൊക്കെ റേറ്റ് ചോദിക്കുമ്പോൾ അത്രയും വില കൂടിയ ഒരു ഫ്രൂട്ട് ഐറ്റം തന്നെയാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ യാതൊരു ചിലവും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ വളർത്താം ഇത്. ഇപ്പോൾ നമുക്കിവിടെ കായ്കൾ കുറച്ച് കുറവാണ്, വീണ്ടും പൂക്കൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു 1.5-2 മാസത്തിനകത്ത് വീണ്ടും നിറച്ച് കായ്കളാകും. ഇത് അത്യാവശ്യം ഹൈറ്റുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് വിളവെടുപ്പിനും കുറച്ച് പാടാണ്. വളരെ ഈസി ആയിട്ട് ആർക്ക് വേണോ ടെറസിലും അതുപോലെ ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടികളിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് ഐറ്റം തന്നെയാണ് ഇത്. ഒരു 2 അടി ആഴത്തിലുള്ള ഒരു കുഴിയെടുത്തിട്ട് സിമൻറ്റ് തൂണുകൾ കുഴിച്ചിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ ടെറസുകളിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടിയിലുമൊക്കെ നമുക്കൊരു ഡ്രാഗൺ ഫ്രൂട്ടിനെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഷോപ്പിൽ നിന്ന് നമ്മളിതുപോലുള്ള ഫ്രൂട്ട് ഐറ്റംസ് ഏത് ഫ്രൂട്ട് ഐറ്റം ആയാലും നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ കൊടും വിഷമാണ് അതിലെല്ലാം ചേർത്തിട്ടുള്ളത്. അതൊന്നും നമുക്ക് വിശ്വസിച്ച് വാങ്ങി നമ്മുടെ കുട്ടികൾക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ രീതിയിലുള്ള ഫ്രൂട്ട് ഐറ്റംസ് എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നതാവും നല്ലത്. ഏകദേശം ഒരു ചെറിയ പ്ലാന്റ് വാങ്ങി നട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒരു 2 വർഷത്തിനുള്ളിൽ 1.5 വർഷത്തിനുള്ളിൽ തന്നെ പൂക്കൾ വരും. എന്നാലും എന്തായാലും ഒരു 2 വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് കായ്ഫലങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ വാങ്ങി നടാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.